ഇലക്ഷൻ കമ്മീഷന് ആ തിരുവനന്തപുരത്ത് നിൽക്കുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ വരുമാനത്തിനെ പറ്റി ചർച്ച ചെയ്യുന്നുണ്ടോ? എന്താ കേരളത്തിലല്ലേ? കേരളത്തിലെ ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ടാണ് അത് ആ വിഷയം എടുക്കാത്തത്? നമുക്ക് എല്ലാവർക്കും അറിഞ്ഞൂടെ അയാൾക്ക് എത്ര എത്ര ധനമുണ്ടെന്ന്? അയാൾ എഴുതി വെച്ചിരിക്കുന്ന മുഴുവൻ കള്ളമാണെന്ന്. അയാളുടെ പത്രിക എന്താണ് തള്ളാത്തത്? ഗുജറാത്തിലെ അക്ഷരത്തെറ്റ് വന്ന പത്രിക തള്ളിയപ്പോ ഇതൊക്കെ നിങ്ങൾ എന്താ പറയാത്തേ? നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ, നമ്മുടെ മൂക്കിന്റെ കീഴിലുള്ള സ്ഥലമല്ലേ, തിരുവനന്തപുരത്തുള്ളതല്ലേ? അല്ലാതെ അങ്ങ് ഗുജറാത്തിലോ UP-യിലോ നടക്കുന്ന കഥയല്ലല്ലോ ഇത്. രാജീവ് ചന്ദ്രശേഖർ എങ്ങനെയാണ് പത്രിക സമർപ്പിച്ച് അംഗീകാരം നേടിയെന്നുള്ള പറയണ്ടേ? അതെന്തുകൊണ്ടാണ് ചർച്ച ചെയ്യാൻ പറ്റാത്ത? കേരളത്തിൽ എന്തുകൊണ്ട് ചർച്ച ചെയ്യാൻ പറ്റുന്നില്ല? അപ്പൊ അതുകൊണ്ടാണ് ഈ സ്ഥാപനങ്ങളെല്ലാം മരിച്ചു കഴിഞ്ഞു എന്ന് നമ്മൾ അറിയണം. അതുകൊണ്ട് അങ്ങനെ മരിച്ച ഒരു സ്ഥാപനത്തിനകത്ത് ജയിച്ചാലും നിങ്ങൾക്ക് ഭരിക്കാൻ പറ്റത്തില്ല. ഇനി ഇന്ത്യ മുന്നണി ജയിച്ചെന്ന് തന്നെ ഇരിക്കട്ടെ, അവർ RSSകാരെ പോലെ തന്നെ ഭരിക്കും. വേറെ വഴി എന്താണ്? അതിന്റെ സംഘടനകളാണ് ആയിരിക്കുന്ന മുഴുവൻ സ്ഥാപനങ്ങളും. അതിനകത്തുനിന്ന് എങ്ങനെ നിങ്ങൾ ഒരു ജനാധിപത്യ സംസ്കാരമുള്ള ഭരണം പ്രതീക്ഷിക്കുക? നടക്കത്തില്ല. അതൊക്കെ അഴിച്ചു പണിയേണ്ടതാണ്. ആ സ്ഥാപനങ്ങളെല്ലാം മരിച്ചു കഴിഞ്ഞെന്നാ ഞാൻ പറയുന്നത്. സകല യൂണിവേഴ്സിറ്റികളും തകർന്നു കഴിഞ്ഞു. നിങ്ങൾ ചാണകത്തിനകത്ത് പ്ലൂട്ടോണിയം ഉണ്ടെന്ന് അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം റിസർച്ച് ചെയ്യാൻ പറ്റുന്ന സ്ഥലമായിട്ട് ഇന്ത്യ മാറിക്കഴിഞ്ഞ്. ഇതൊക്കെ മറന്നു പോയിട്ട് മോദി ഇങ്ങനെ പറഞ്ഞതിനെ പറ്റി മാത്രമായിട്ട് പറയാനായിട്ട് നമ്മൾ എങ്ങനെ ഇരിക്കുന്നത്? പിന്നെ മോദി എന്ത് പറയണമെന്നൊന്ന് പറ. നമുക്ക് ഇരുന്ന് തരണോ? അയാൾ ജയിക്കാൻ അയാൾ ശ്രമിക്കൂ, അത് അയാൾക്ക് അറിയാവുന്ന രീതിയിൽ അയാൾ ചെയ്യും.